ഫോട്ടോ നമ്മള് ഡീസന്റ് ആണ്.
നമ്മളെന്തായാലും ഡീസൻ്റ് ആയിട്ടുണ്ടല്ലോ.
കളി കാണാൻ വന്ന അച്ചാച്ചൻ.
പറ പറ
ഹലോ my friends, അപ്പൊ നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എന്താ വെച്ചാൽ നമ്മളെ റിച്ചു മാച്ച് കളിക്കാൻ വേണ്ടി പോകട്ടോ. റിച്ചു അതുപോലെ തന്നെ റിച്ച് ഇങ്ങനത്തെ നമ്മൾ ഫ്രണ്ട്സ് കളിക്കണോടത്ത് എത്തിയിട്ടാ. എന്താണ് നമ്മളെ കളി കാണാൻ വന്ന അച്ചാച്ചൻ.
പറ പറ.
ഖുറാനോത് ആ ഫോട്ടോ ഫോട്ടോ
അയ്യോ, അവൻ ഫോട്ടോ എടുത്തു. ഞാൻ
അതെടുക്കും.
ഓഫാക്കി.
അപ്പൊ
ഫോട്ടോ എടുത്തു ആദ്യം എടുത്തു കഴിഞ്ഞാൽ
അത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലേ? ആ ഫോട്ടോ ഓഫ് ആക്കിയില്ലേ?
പറയാൻ പറ്റിയ സമയമാണ് നമുക്ക്.
സമയം ആറ് മണി പറഞ്ഞു.
അഞ്ച് നിമിഷം കൂടിപ്പോയി.
അഞ്ചു വർഷം കൂടുവേ.
അഞ്ച് പഠിക്കാനൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
പഞ്ച് പതിനൊന്ന് കഴിഞ്ഞു അല്ലേ?
പഞ്ച പതിനൊന്നായി പഞ്ച
അഞ്ച് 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 ആ അതിനെ പറഞ്ഞു സമയം തെറ്റി.
ആ
സമയമുണ്ട്.
അയ്യയ്യേ,
ദക്ഷിണ കൂടിയ രണ്ടൊട്ടണിയും പറയാ.
ഞാൻ പറഞ്ഞ ശരിയാട്ടോ.
ലക്ഷണപ്പം നിങ്ങൾ ആരെങ്കിലും നൂറിൻ്റെ നോട്ടിൻ്റെ മുകളിൽ ഒരു പത്ത് റുപ്യ വെച്ച് തന്നിട്ട് ഇങ്ങനെ
ഞാൻ ഒരു പബ്ലിക്കം തരാം, പബ്ലിക്കം തരുമോ?
അപ്പൊ ഇതാണ് നമ്മൾ കളിക്കണ ഗ്രൗണ്ട് കേട്ടോ.
വിളിക്കാനും
അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ കളി തുടങ്ങും. നമ്മുടെ അച്യുത മരത്തിന്റെ മുകളിൽ കയറിയിട്ടുണ്ട്.
എത്ര മണി
നമ്മളെ കളി കാണാൻ വന്ന അച്ചാച്ചൻ
എന്താ കളിക്കാത്ത ഇതെന്താ കളിക്കാത്തായിരുന്നു?
ഇവര് കളിക്കണല്ലേ?
ഏയ് അഭിലാഷേ,
എടാ ഈ കളിക്കാറങ്ങനെ ക്യാമറ ഒന്ന് പിടിക്കും. ഈ കളിക്കാറങ്ങല്ലേ?
എടാ, നിന്റെ നീ എൻ്റെ എൻ്റെ ക്യാമറയിലെടുത്ത് കാണിച്ചു എങ്ങനെ ഭംഗിയുണ്ടോ?
നോക്കാം.
ഭംഗിയുണ്ടോന്നാ?
തമ്മോ കിണ്ണങ്ങാട്ടി സാധനങ്ങൾ കല്യാണം നാളെ നടത്താൻ.
നിങ്ങൾ നിങ്ങൾ സൂപ്പർ അല്ലേ?
ഇങ്ങോട്ട് വേണ്ട, ഇത് കാണില്ല.
നിങ്ങൾ എന്തിനും പറയ്, സസ് ഇങ്ങനെ പറ,
അതെ,
ലൈക്ക് അടിക്കുക. ഞാൻ പറഞ്ഞ പോലെ പറയണോ? ലൈക്ക് അടിക്കുക.
ആ ആ ലേക്ക് അടിക്കുക.
അങ്ങോട്ട് നോക്കിട്ട് പറയും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക.
ഭയങ്കര കൊടുത്താ കൊണ്ടാ.
കാണിച്ചു ഫോട്ടോ.
ഇത് നമ്മളെന്തായാലും ഡീസൻ്റ് ആയിട്ടുണ്ടല്ലോ.
നമ്മള് ഡീസന്റ് ആണ്, നമ്മള് സൂപ്പർ ആണെന്നാണ് പറയണത്.
അയ്യോ,
പോയില്ല, പോയില്ല, പോയില്ല.
മൂപ്പരാളെ ചായ ക്ലാസ് കളയലടാ, ചായ ക്ലാസ് കളയല്ലേ?
അല്ല അല്ല, ഞാൻ രണ്ട് ചായ കൊണ്ട് കുടിക്കും.
എന്താ ചെക്കന്മാരൊക്കെ ഇങ്ങനെ.
ചായ ക്ലാസ്സല്ലേ മദ്യ ക്ലാസ് വിചാരിക്കും.
ഏ പന്ത് കളി ഇഷ്ടാണോ?
അല്ല, കാണാൻ കളിച്ചായിരുന്നൊരു കാലത്ത്.
ആ
ഇപ്പൊ കുട്ടിയല്ലേ, പ്രായമായില്ലേ, വയസ്സായില്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ എന്നോട് അടി അടിക്കുമ്പോ
പിന്നെ
ഏതായാലും നമ്മള് കളി തുടങ്ങാൻ വേണ്ടി പോവാട്ടോ.
കളിച്ചോ കളിച്ചോ, സമയം കളയണ്ട. മണി പത്ത് കഴിഞ്ഞ് അഞ്ച് അഞ്ച് കഴിഞ്ഞു.
Okay okay.
ഓ കളിച്ചു കളിച്ചു. ഞാൻ
അങ്ങനെ.
ഞാൻ കൈ അടയുമ്പോ പറയട്ടാ.
നിങ്ങൾ ഇത് കാണുക. സ്റ്റേജിന്റെ പതിൽ.
ഫ്രണ്ട്സ്, അപ്പൊ കളി കഴിഞ്ഞ് കളി നമ്മള് അന്തസ്സായിട്ട് പൊട്ടിരിക്കുന്നു.
ആ അന്തസ്സായിട്ട് ജയിച്ചു.
ഫവാസിന്റെ ഒക്കെ വെല്ലുവിളി ഫസ്റ്റ് നമ്മള് ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുമ്പോ
അല്ല, എത്ര കളി ജയിച്ചു? എത്ര കളി ജയിച്ചിട്ടുണ്ട് പറയും? എത്ര കളി?
എത്ര കളി കളിച്ചിട്ടുണ്ടാ? ഞാനിപ്പോ വരെ ആദ്യമായിട്ടാ മാച്ചിൽ വരുന്നത്.
ആ ഒറ്റ കളി, ഇന്നത്തെ കളി മാത്രമേ തോറ്റുള്ളൂ, ബാക്കിയൊക്കെ ജയിച്ചു.
അപ്പൊ നിങ്ങള് ഫവാസിന്റെ വെല്ലുവിളി ഇവിടെ
വെല്ലു ഞാൻ വെല്ലുവിളിച്ച്, നീലട പിന്നെ അത് വിളിച്ച് പിന്നെ
ഞാൻ വെല്ലുവിളിച്ചിട്ടില്ല.
ഞാൻ വലിയ വിളിച്ചിട്ടില്ല. അപ്പൊ നമ്മള് പൊട്ടിയ നല്ല വാർത്ത എല്ലാരും അറിയിപ്പിച്ചു കൊള്ളുന്നു.
വിളിച്ചിട്ടില്ല.
അപ്പൊ അതിന് കൊറേ വട്ടം ചെക്കന്മാര് ജയിച്ചിട്ടുണ്ടെന്നാട്ട പറഞ്ഞേ. ഇപ്രാവശ്യം പൊട്ടിന്നാ പറയുന്നത്. ആ പൊട്ടി
മീനെ കഴിക്കാണ്ട് നമുക്ക് നാളെ മാച്ച് വിളിക്കാം.
അത് ഈ ഇറങ്ങിയോണ്ട് പൊട്ടിയത്.
ചന്ദ്ര പറഞ്ഞോണ്ടല്ലോ പൊട്ടി.
മീനുണ്ട് ജയിക്കും, മീനുണ്ട് ജയിക്കും.
അപ്പൊ ഏതായാലും ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്കും കൊടുക്കുക. അപ്പൊ ശരി, അപ്പൊ നാളെ കാണാം.